റഷ്യ ഉക്രൈൻ യുദ്ധം തീർന്നു എന്ന് വിചാരിച്ച് സമാധാനിച്ചിരിക്കുകയാണോ? അങ്ങനെ സമാധാനിക്കാൻ വരട്ടെ. കാരണം പുടിൻ ചിലതൊക്കെ കരുതി തന്നെയാണ്. വെറുതെ അങ്ങ് പുടിൻ എല്ലാത്തിനും സമ്മതം മൂളി കൊടുക്കുമെന്ന് കരുതുന്നുണ്ടോ? അങ്ങനെയൊന്നും കരുതിയിട്ടേ കാര്യമില്ല. ചില കളികളൊക്കെ ചിലർ കളിച്ചിട്ടുണ്ട്. ആ കളികൾക്കുള്ള മറുപടികൾ ഓരോന്നോരോന്നായിട്ട് അവനാഴിയിൽ നിന്ന് എടുത്തുകൊണ്ട് മറുപടി കൊടുക്കാൻ ഒരുങ്ങുന്നു വ്ളാഡിമിർ പുടിൻ എന്ന് റഷ്യൻ പ്രസിഡന്റ്. അപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ 28-ന് സമാധാന പദ്ധതി, ആ സമാധാന പദ്ധതിയിൽ ഊന്നിക്കൊണ്ടാണ് ഇപ്പോഴുള്ള ഈ ഒരു സമാധാനത്തിലെ, അതായത് ഈ യുദ്ധം അവസാനിക്കുന്ന തരത്തിലേക്കുള്ള നീക്കങ്ങളിലേക്ക് പോകുന്നത്, അവസാനവട്ട ചർച്ചകളൊക്കെ വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റഷ്യയുടെ മുന്നേറ്റം എന്ന് പറയുന്നത് ഒരു ഘട്ടത്തിൽ പോലും ഉക്രൈൻ പ്രസിഡന്റായുള്ള വ്ളാഡിമിർ സെലൻസ്കിക്ക് ഒരിക്കലും തകർക്കാനായിട്ട്, അതായത് അതിനെ തടുക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ സെലൻസ്കിയും നിലവിൽ സെലൻസ്കി പറഞ്ഞിരിക്കുന്നത് നാറ്റോയിലോ യൂറോപ്യൻ യൂണിയനിലോ ഒന്നും തന്നെ ഇനി അംഗത്വം വേണ്ട, എൻ്റെ പൊന്നച്ചായ എനിക്ക് ഇതിലൊന്നും അംഗത്വം വേണ്ട, ഇതൊന്ന് അവസാനിപ്പിച്ച് തന്നാൽ മതി എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തി എന്ന് പറയുന്നു. മാത്രമല്ല ഈ 28-ന് സമാധാന ഉടമ്പടിയിൽ എല്ലാം റഷ്യക്ക് അനുകൂലമായിട്ടാണ്. അതിൽ ഒന്നുപോലും, അതായത് ഒരു തരിമ്പ് സഹായം പോലും ഇനി ഉക്രൈനായിട്ട് നൽകുന്നതിനോ അല്ലെങ്കിൽ ഇതിനു ശേഷം ഉക്രൈനെ സംരക്ഷിക്കാം എന്നുള്ളതോ ഉള്ള ഒരു തരത്തിലുമുള്ള ഉടമ്പടികളും വെച്ചിട്ടില്ല. അതായത് ഇതിനു ശേഷം അവിടെ പൂർണ്ണമായിട്ടും വെടിപ്പാക്കുകയാണ് റഷ്യ എന്നുണ്ടെങ്കിൽ കൈയും കെട്ടി എല്ലാവരും നോക്കി നിൽക്കുക. അപ്പോൾ ഇതുവരെ ചാടുകയറ്റി ഈ യുദ്ധത്തിലേക്ക് ഉക്രൈനെ കൊണ്ടുവന്നിട്ടുള്ളത് ആരാണ്? അവര് എല്ലാവരും കൈകെട്ടി നോക്കിക്കോ, ഉക്രൈനെ അടി കിട്ടും. അപ്പൊ ഇതെല്ലാം നമ്മൾ നിരന്തരം പറയുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇവിടെ ചില സംഗതികൾ കിടപ്പുണ്ട്. കാരണം പുടിന്റെ ലക്ഷ്യം മറ്റൊന്നാണ്. അതായത് ഈ ഒരു സംഘർഷം അവസാനിച്ചാലും ഒരു യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കും. അത് ഒരു ഏറ്റുമുട്ടൽ, ആ ഏറ്റുമുട്ടൽ ഉണ്ടാകും. ആ ഏറ്റുമുട്ടലിനുള്ള പദ്ധതി ഒരുക്കുകയാണ് പുടിൻ എന്നുള്ള വിവരങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് യൂറോപ്യൻ യൂണിയനോട് കടുത്ത പ്രതികാരം ചെയ്യാനുള്ള നീക്കത്തിലാണ് പുടിൻ. എന്തിനാണ് പുടിൻ ഇത്തരത്തിൽ യൂറോപ്യൻ യൂണിയനോട് ഇത്തരത്തിലൊരു പ്രതികാര നടപടിയുമായിട്ട് മുന്നോട്ട് വരുന്നത്? വെറുതെ ഒന്നുമല്ല, കയ്യിലിരിപ്പ് മോശം തന്നെയാണ്. ഉക്രൈനെ സ്പോൺസർ ചെയ്യാൻ വേണ്ടിയിട്ട് ഫണ്ട് കണ്ടെത്തേണ്ട വഴികളുണ്ട്. അപ്പോൾ ഈ ഫണ്ട് കണ്ടെത്തണമെങ്കിൽ എന്ത് ചെയ്യണം? അപ്പോൾ അത് ഇവർ യൂറോപ്യൻ യൂണിയൻ തീരുമാനിച്ച ഒരു കാര്യം, അവരുടെ, അതായത് റഷ്യയുടെ മരവിപ്പിച്ച ആസ്തികളുണ്ട്. ഈ ആസ്തികൾ കണ്ടുകെട്ടാനുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ നീക്കം, അത് ഈ യൂറോപ്യൻ യൂണിയനുമായിട്ടൊക്കെ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന റഷ്യയുടെ ആസ്തികൾ, ബാങ്ക് അക്കൗണ്ടുകൾ ഉൾപ്പെടെയുള്ള അവരുടെ എല്ലാ ആസ്തികൾ കണ്ടുകെട്ടിക്കൊണ്ട് ഈ ഒരു കാര്യം, അതായത് ഉക്രൈന്റെ പുനർനിർമ്മാണത്തിനായിട്ടൊക്കെ സ്പോൺസർ ചെയ്യാൻ വേണ്ടിയിട്ട് ഫണ്ട് കണ്ടെത്താൻ പോകുന്നു എന്നുള്ളതാണ് ഇവർ പറഞ്ഞത്. അപ്പൊ ഈ ഒരു കാര്യം വന്നപ്പോഴേ റഷ്യ പറഞ്ഞു, അത് വേണ്ട, അത് തീക്കളിയാണ്, ആ പരിപാടിയിലേക്ക് വേണ്ട, നിങ്ങൾ ഉപരോധം കൊണ്ടുവന്നപ്പോൾ ഈ ഒരു ആസ്തിയൊക്കെ മരവിപ്പിച്ചതൊക്കെ ഓക്കെ, പക്ഷേ മരവിപ്പിച്ചു എങ്കിൽ പോലും അത് റഷ്യയുടേതാണ്. മാത്രമല്ല ഇത് മരവിപ്പിക്കാതെ കിടക്കുന്ന ചില ആസ്തികളുമുണ്ട്. ഇതിൽ നിന്നുമൊക്കെ ഇത് ഫണ്ട് സ്വീകരിക്കാനുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു. അത് തീക്കളിയായി മാറുന്ന സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അപ്പൊ റഷ്യ ഇതിനെതിരെയാണ് ശക്തമായ നടപടികളിലേക്കൊക്കെ വരുന്നത്. യൂറോപ്യൻ യൂണിയൻ റഷ്യൻ ആസ്തികൾ കണ്ടുകെട്ടാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ച സമയത്ത് തന്നെ റഷ്യ എന്ത് പറഞ്ഞു? ഇത് മോഷണമാണ്, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നോക്കിക്കോ വലിയ പ്രത്യാഘാതം തന്നെ നേരിടേണ്ടി വരും എന്ന് റഷ്യ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷേ ഈ മുന്നറിയിപ്പ് ഒന്നും ഈ പറയുന്ന യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളോ ഒന്നും തന്നെ അംഗീകരിച്ചില്ല, അത് കണ്ടവാറ് വെച്ചില്ല. അതിൽ നിന്ന് അത് ചെയ്യാതെ തന്നെ ഉക്രൈന് വേണ്ടുന്ന ഫണ്ട് കണ്ടെത്താൻ വേണ്ടിയുള്ള നീക്കം നടത്തുകയും ചെയ്തു. അപ്പോൾ ഈ പറയുന്ന വിദേശ രാജ്യങ്ങളിലേക്ക് ഏതൊരു ശ്രമത്തെയും നേരിടാനുള്ള ശേഷി സത്യത്തിൽ റഷ്യക്കുണ്ട്. റഷ്യ ഈ കഴിഞ്ഞ 4 വർഷമായിട്ട് ഒരു ഏറ്റുമുട്ടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ എന്ന് പറയുന്നത് വെറുതെ മേലനങ്ങാണ്ടിരിക്കുന്ന രാജ്യങ്ങളാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, റഷ്യയുടെ ഏതെങ്കിലും ഒരു നല്ല ഒന്നാം തരം മിസൈലൊക്കെ തൊടുത്തു വീഴുമ്പോഴേ ഈ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ നെഞ്ചില് നമ്മൾ പറയില്ലേ ചേങ്ങില മദ്ദളമൊക്കെ കൊട്ടുന്ന ഒരവസ്ഥയുണ്ട്. അപ്പൊ ഇതെല്ലാം ഉണ്ടെങ്കിലും ഇവരുടെ തോന്നിയാസത്തിന് യാതൊരു കുറവുമില്ല എന്ന് വേണം നമ്മൾ ഈ നടപടികളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ഇതിനു വേണ്ടി എന്തെല്ലാം പ്രത്യാക്രമണം നടത്താമോ ആ പ്രത്യാക്രമണങ്ങൾക്കൊക്കെ രൂപം നൽകി കഴിഞ്ഞു എന്ന് പറയുകയാണ്. റഷ്യയുടെ നീതിന്യായ മന്ത്രിയായിട്ടുള്ള കോൺസ്റ്റാന്റിൻ ചൂയിചെങ്കോയാണ് ഇക്കാര്യം ടാസ് വാർത്താ ഏജൻസിയോട് പറഞ്ഞ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ഈ വിദേശ രാജ്യങ്ങളുടെയൊക്കെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ഇത്തരം നീക്കങ്ങളെ പ്രതിരോധിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു, ഡ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ ഉന്നത നേതൃത്വത്തിന്റെ അംഗീകാരത്തിനായിട്ട് സമർപ്പിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇതെല്ലാം കൃത്യമായിട്ടും ഡ്രാഫ്റ്റ് ചെയ്ത് ഇതിനുള്ള അനുമതി കിട്ടിയതിന് ശേഷം മാത്രമേ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഓരോ രാജ്യവും പ്രതികരിക്കുകയുള്ളൂ. അപ്പൊ ഈ പ്രത്യാക്രമണ പദ്ധതി എങ്ങനെയായിരിക്കും? ആ പ്രത്യാക്രമണ പദ്ധതി ഒരു പക്ഷേ ഏറ്റവും നിർണായകമായി മാറാൻ സാധ്യതയുള്ളത് ടൈപ്പ് സി അക്കൗണ്ട്സ് ആയിരിക്കും.
പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള കമ്പനികൾക്കും നിക്ഷേപകർക്കും റഷ്യയിലുള്ള കോടിക്കണക്കിന് രൂപയുടെ ആസ്തികൾ നിലവിൽ ഈ പ്രത്യേക അക്കൗണ്ടുകളിലൊക്കെ ബ്ലോക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. എങ്ങനെയാണ്? ഈ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള കമ്പനികൾക്കും നിക്ഷേപകർക്കും റഷ്യയിലുള്ള കോടിക്കണക്കിന് ആസ്തി, ആ ആസ്തികൾ ടൈപ്പ് സി അക്കൗണ്ട്സിലായിട്ട് ബ്ലോക്ക് ചെയ്യപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. അപ്പൊ ഈ വിദേശ രാജ്യങ്ങൾ റഷ്യയുടെ സോവറിൻ ഫണ്ട് കണ്ടുകെട്ടിയിട്ടുണ്ടെങ്കിൽ, റഷ്യയുടെ മരവിപ്പിച്ച ഫണ്ട് ആസ്തികൾ കണ്ടുകെട്ടുമെന്ന് പറഞ്ഞല്ലോ, അത്തരത്തിൽ ഈ ഒരു ഫണ്ട് കണ്ടുകെട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ റഷ്യ ഉടനടി എന്ത് ചെയ്യും? റഷ്യയിൽ കുടുങ്ങിക്കിടക്കുന്ന ഈ വിദേശ രാജ്യങ്ങളുടെയൊക്കെ അക്കൗണ്ട്സിലുള്ള കമ്പനികൾക്ക് നിക്ഷേപകർക്ക് റഷ്യയിലുള്ള ഈ കോടിക്കണക്കിന് രൂപയുടെ ആസ്തികളുണ്ടല്ലോ, ആ ആസ്തികൾ മുഴുവനും അങ്ങ് പിടിച്ചെടുക്കും. അപ്പൊ നമ്മളെപ്പോഴും ഈ ഇത് കൊടുക്കൽ വാങ്ങലാണല്ലോ. അപ്പോൾ ഇരു രാജ്യങ്ങൾക്കിടയിലും ഒരുപാട് നിക്ഷേപങ്ങൾ ഉണ്ടാകും ഈ ഒരു വിഷയം ഉണ്ടാകുന്നതിന് മുമ്പ്. അപ്പൊ അത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോഴാണ് ഈ ഒരു രാജ്യത്തിന്റെ മാത്രമായിട്ട് പിടിച്ചു വെക്കാൻ പറ്റില്ല. അപ്പൊ ഈ രാജ്യത്തിന്റെ നിക്ഷേപം ഓപ്പോസിറ്റ് നിൽക്കുന്ന രാജ്യത്തിന്റെ നിക്ഷേപം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും റഷ്യ പിടിച്ചു വെക്കും. അത് വലിയ ഒരു ഹ്യൂജ് എമൗണ്ട് ആയിട്ട് അത് വരുമെന്നുള്ളതാണ്. അപ്പൊ ഈ വിഷയത്തിൽ നിയമപരമായിട്ടുള്ള വശങ്ങളൊക്കെ ഇവർ നോക്കും. സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ, നമ്മളൊരു കാര്യത്തിലേക്ക് നീങ്ങുമ്പോൾ അതിന്റെ വരും വരായികകളെ കുറിച്ചൊക്കെ, പ്രത്യേകിച്ചും നിയമവശങ്ങളെ കുറിച്ചൊക്കെ ഏതൊരു രാജ്യവും ചിന്തിക്കുകയും അതിനെ വിലയിരുത്തുകയും അതിന് മറുപടി എന്താണ് എന്നുള്ളതൊക്കെ നോക്കി കണ്ടെത്തി വെക്കുകയും ഒക്കെ ചെയ്യും. അപ്പൊ സൗഹൃദപരമല്ലാത്ത രാജ്യങ്ങൾ, ആ രാജ്യങ്ങൾ റഷ്യയുടെ ആസ്തികൾ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ആസൂത്രിതമായിട്ടുള്ള നീക്കങ്ങൾ, അപ്പൊ അന്താരാഷ്ട്ര നിയമങ്ങളുടെ അടിസ്ഥാന തത്വങ്ങളുടെ ലംഘനമാണ് എന്നുള്ളത് ഈ കോൺസ്റ്റാന്റിൻ ചൂയിചെങ്കോ ചൂണ്ടിക്കാണിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്തരം നിയമവിരുദ്ധമായിട്ടുള്ള നടപടികളൊക്കെ സ്വീകരിക്കുന്ന രാജ്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ റഷ്യയുടെ സ്വത്തവകാശം ലംഘിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന നാശനഷ്ടങ്ങളൊക്കെ നികത്താനായിട്ട് അവർ തന്നെ ബാധ്യസ്ഥരായിരിക്കും. അവരെ കൊണ്ട് തന്നെ ഇത് നികത്തുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു ആ ഒരു തർക്കം ഉണ്ടാവുകയും ആ തർക്കത്തിന്റെ ഒരു ബാഹ്യമായിട്ടുള്ള ഒരു കാര്യം അല്ലെങ്കിൽ അതിന്റെ ഒരു സാമ്പത്തിക വശം നമുക്ക് എടുത്തു നോക്കാം. സാമ്പത്തിക വശം എടുത്തു നോക്കുകയാണെങ്കിൽ ഏകദേശം 200 ബില്യൺ യൂറോയിലധികം വരുന്ന റഷ്യൻ ആസ്തികളാണ് നിലവിൽ ബ്ലോക്ക് ചെയ്യപ്പെട്ട് കിടക്കുന്നത്. അപ്പൊ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഈ തുക ഉപയോഗിക്കുന്നതിനുള്ള നിയമപരമായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ വികസിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതായത് നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ, അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തുകയുടെ ഭൂരിഭാഗവും ക്രമീകരിച്ചിരിക്കുന്നത് എവിടെയാണ്, സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണ്? ബെൽജിയത്തിലെ യൂറോ ക്ലിയർ എന്ന ഡെപ്പോസിറ്ററിയിലാണ് ഇത് സൂക്ഷിച്ചിരിക്കുന്നത്. എന്നാൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ശ്രദ്ധിക്കേണ്ടത്, ഈ ഫണ്ടുകളൊക്കെ കണ്ടുകെട്ടുന്നതിനെ യൂറോ ക്ലിയർ എന്ന് പറയുന്നതും അതും കൂടി ഈ ഡെപ്പോസിറ്ററി കൂടി എതിർക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യൻ ഫണ്ട് കണ്ടുകെട്ടാൻ മുതിർന്നിട്ടുണ്ടെങ്കിൽ ലോകത്തിലെ മറ്റ് ഭാഗങ്ങളിലുള്ള കോടതികൾ മുഖേന റഷ്യക്കാർ യൂറോപ്യൻ അല്ലെങ്കിൽ ബെൽജിയൻ ആസ്തികൾ പിടിച്ചെടുക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പ് കൂടി ഇവര് പറഞ്ഞു. ഈ യൂറോ ക്ലിയർ ഇവർക്ക് കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ റഷ്യയുടെ ആസ്തികൾ മരവിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവര് മറുപടി സ്വാഭാവികമായ ഒരു പണിക്ക് തിരിച്ചൊരു പണി കൊടുക്കുമല്ലോ. അപ്പോൾ ആ ഒരു തിരിച്ച് റഷ്യയുടെ പണി എന്ന് പറയുന്നത് നിങ്ങളുടെ ആസ്തികളും ഇത്തരത്തിൽ തന്നെ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. ഒരുപക്ഷെ അത് റഷ്യയുടെ ആസ്തിയേക്കാൾ വലുതായിട്ട് വരികയാണെങ്കിൽ അത് വലിയൊരു സാമ്പത്തിക നഷ്ടത്തിന് ഇപ്പൊ ബാങ്കിലൊക്കെ കിടക്കുകയാണെങ്കിൽ ആ ബാങ്ക് തന്നെ പൊളിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുമെന്നുള്ളതാണ്. അപ്പോൾ മാത്രമല്ല, ഇതിനിടയിൽ ഇനി റഷ്യ ഇനി എന്താണ് ചെയ്തു കൂട്ടാൻ പോകുന്നത് എന്നത് ഓർത്തിട്ട് ജർമ്മനിക്കും സത്യം പറഞ്ഞാൽ ഇരിക്കെ പൊറുതിയില്ല. പുടിന്റെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് നാറ്റോ രാജ്യങ്ങളായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇതിനായി തന്നെ റഷ്യ അടുത്ത രഹസ്യമായിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുന്നുണ്ട് എന്നുള്ളത് ജർമ്മൻ ഇന്റലിജൻസ് ഏജൻസികളൊക്കെ മുന്നറിയിപ്പും നൽകുന്നുണ്ട്. അപ്പൊ യൂറോപ്യൻ യൂണിയൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാറ്റോ. അപ്പൊ യൂറോപ്യൻ യൂണിയനിൽ വിള്ളലുണ്ടാക്കാനായിട്ട് പുടിന് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല നാറ്റോയിലും വിള്ളലുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് മൊത്തത്തിൽ പൊളിച്ചടക്കുക എന്നുള്ള രീതിയിലേക്കാണ് പുടിൻ പോകുന്നത്. ഇത്തരത്തിൽ ഈ രണ്ട് കാര്യങ്ങൾ, യൂറോപ്യൻ യൂണിയനും നാറ്റോയും ഇനി വേണ്ട, ഞങ്ങൾക്ക് തലവേദന ഉണ്ടാക്കുന്ന ഒരു കോടാലിയും ഇനി ഈ ലോകത്ത് ഉണ്ടാകേണ്ട എന്നുള്ള കടുത്ത നിലപാടിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് ഈ ഒരു മുന്നറിയിപ്പ് റഷ്യൻ ഇന്റലിജൻസ് ഏജൻസികൾ പോലും നൽകുന്നത്. അപ്പോൾ അതുപോലും റഷ്യയോടുള്ള ആ ഒരു ഉൾഭയം എന്ന് പറയുന്നത് എടുത്തു കാണിക്കുന്നതാണ്. അപ്പോൾ ഇതിനിടയിൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, യുക്രൈനുമായിട്ടുള്ള യുദ്ധത്തിനിടയിലും റഷ്യ അവരുടെ ആയുധ ശേഖരം വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇടക്കും തലയ്ക്കൊക്കെ പോളണ്ട് വരെയും ബാൾട്ടിക് രാജ്യങ്ങൾ വരെയൊക്കെ ഈ റഷ്യയുടെ മിസൈൽസും ഡ്രോൺസും ഒക്കെ പോകുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് ഇവർക്ക് നെഞ്ചിടിപ്പ് കൂടുകയാണ്. അപ്പൊ അത്രത്തോളം ആയുധ ശേഖരം ഇവർ വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പ്രതിവർഷം 1500-ലധികം ടാങ്കുകൾ നിർമ്മിക്കാനും ലക്ഷക്കണക്കിന് പുതിയ സൈനികരെ റിക്രൂട്ട് ചെയ്യാനും റഷ്യക്ക് കഴിയുന്നുണ്ട്. അത് യുക്രൈന് വേണ്ടി മാത്രമല്ല, എല്ലാവരും പറയുമ്പോൾ ഉക്രൈൻ പറയും, പക്ഷേ ഉക്രൈന്റെ പേര് പറഞ്ഞിട്ടാണെങ്കിൽ പോലും ഇത്രയും ബൾക്കായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് റഷ്യ പുറപ്പെട്ട് കഴിഞ്ഞു, അല്ലെങ്കിൽ റഷ്യ ഒരു പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പൊ അത് ബാക്കി രാജ്യങ്ങളെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ്. എവിടെയൊരു ആര് തങ്ങൾക്കെതിരെ തിരിഞ്ഞാലും ഇതെല്ലാം സജ്ജമാക്കി വെക്കുകയും ഉടൻ അറ്റാക്ക് ചെയ്യാനുമുള്ള നീക്കത്തിലേക്കാണ് റഷ്യ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ റഷ്യൻ ആസ്തികൾ കണ്ടുകെട്ടാനുള്ള ഈ ശ്രമങ്ങൾ വെറുതെ വിടില്ല എന്നുള്ളത് കൃത്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിനിടയിൽ റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവായിട്ടുള്ള മരിയ സഖറോവയുടെ വാക്കുകളും വളരെ ഗൗരവമേറിയതാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? മരവിപ്പിച്ച റഷ്യൻ ആസ്തികൾ ഉപയോഗിച്ചുകൊണ്ട് യുക്രൈന് ഒരിക്കലും തിരിച്ചു കിട്ടാൻ സാധ്യതയില്ലാത്ത ഒരു റിപ്പലേഷൻ ലോൺ നൽകാനാണ് ഈ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ശ്രമിക്കുന്നത് എന്നുണ്ടെങ്കിൽ റഷ്യയുടെ ഭാഗത്ത് നിന്നുള്ള പ്രതികരണം എന്ന് പറയുന്നത് കടുത്തതും വേദനാജനകവുമായിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കൃത്യമായിട്ടും ഈ ഒരു മറുപടി എന്ന് പറയുന്നത് പുടിന് വേണ്ടി പറയുന്നതാണ്. അത് പുടിൻ തന്നെയാണ് ഈ ഒരു കാര്യം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ഈ പണം ബാങ്കിലിരുന്ന് ഉണ്ടാക്കുന്ന വമ്പിച്ച പലിശ വരുമാനം ഈടായി കാണിച്ചുകൊണ്ട് ഉക്രൈന് വായ്പ നൽകാനാണ് ഈ റിപ്പലേഷൻ ലോണിലൂടെ യൂറോപ്യൻ യൂണിയൻ ഉദ്ദേശിക്കുന്നത്. അതായത് റഷ്യയുടെ പണം ഉപയോഗിച്ച് തന്നെ റഷ്യക്കെതിരെ പോരാടാൻ ഉക്രൈനെ സഹായിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. എന്തായാലും ഈ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾക്ക് ഈ യുദ്ധം അവസാനിച്ചു എന്ന് ആശ്വസിക്കാനുള്ള ഒരു വഴിയില്ല. മറിച്ച് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് നേരെയും നാറ്റോയ്ക്ക് നേരെയും സൈനിക യുദ്ധ പോർമുനകൾ വാർഹെഡ്സ് കൂർപ്പിച്ചു വെച്ചിരിക്കുന്നു റഷ്യ അല്ലെങ്കിൽ പുടിൻ എന്നുള്ളത് തന്നെയാണ് നമുക്ക് നൽകുന്ന നേർചിത്രം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.